എന്നും. കൂട്ടരെ, നമ്മൾ പരസ്പരമിങ്ങനെ കൂട്ടുകൂടുന്നതിൻ മുമ്പേ ഓരോ കളിയിലേർപ്പെട്ടു നാം സൗഹൃദം വേരുറപ്പിച്ചിടും മുമ്പേ ആഹ്ലാദവിഷാദങ്ങൾ പങ്കുവച്ചിങ്ങനെ സോദരരാവതിൻ മുമ്പേ ആരാഞ്ഞതില്ല മതം ജാതി വംശങ്ങൾ പേരതൊന്നല്ലാതെയൊന്നും. കൂട്ടരെ, നമ്മൾ പരസ്പരമിങ്ങനെ കൂട്ടുകൂടുന്നതിൻ മുമ്പേ ഓരോ കളിയിലേർപ്പെട്ടു നാം സൗഹൃദം വേരുറപ്പിച്ചിടും മുമ്പേ ആഹ്ലാദവിഷാദങ്ങൾ പങ്കുവച്ചിങ്ങനെ സോദരരാവതിൻ മുമ്പേ ആരാഞ്ഞതില്ല മതം ജാതി വംശങ്ങൾ പേരതൊന്നല്ലാതെയൊന്നും. നാളെ വിദ്യാലയം വിട്ടു വിശാലമാം നാട്ടിലിറങ്ങുന്ന നേരം, നാളെ വിദ്യാലയം വിട്ടു വിശാലമാം നാട്ടിലിറങ്ങുന്ന നേരം നഷ്ടപ്പെടാതിരിക്കട്ടെ ഈ നമ്മിലെ നന്മകളെന്നും ഇതുപോൽ. നഷ്ടപ്പെടാതിരിക്കട്ടെ ഈ നമ്മിലെ നന്മകളെന്നും ഇതുപോൽ.